എസ്എസ്എൽസി പരീക്ഷകൾക്ക് തുടക്കമായി. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് മേഖലകളിലെ 2971 കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. ആകെ 4.27 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. ഒന്നാം ഭാഷ പാർട്ട്-1 പരീക്ഷകളാണ് ഇന്ന് പൂർത്തിയായത്. രാവിലെ 9.15ന് ആരംഭിച്ച പരീക്ഷ 11.15ന് അവസാനിച്ചു.
പ്രതീക്ഷിച്ച ചോദ്യങ്ങൾ തന്നെയാണ് വന്നത്. പിന്നെ ഞാൻ പേടിച്ചിരുന്നു എഴുതാൻ പറ്റുമെന്ന്, പക്ഷെ നല്ല പോലെ എഴുതാൻ പറ്റി.
ആദ്യദിന പരീക്ഷയെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
കുഴപ്പമുണ്ടായിരുന്നില്ല, വിചാരിച്ച പോലെയില്ല, നല്ല എളുപ്പമുണ്ടായിരുന്നു.
പരീക്ഷ കുഴപ്പമില്ല. ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഓക്കെ ആയി, കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ കുഴപ്പമില്ല.
അടിപൊളി എക്സാം ആയിരുന്നു. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഗവൺമെന്റ് നല്ലൊരു എക്സാം തന്നെ തന്നു. അടിപൊളിയായിട്ട് എഴുതി, ഞങ്ങൾക്ക് എഴുതാൻ പറ്റി നല്ല വൃത്തിക്ക്, കുഴപ്പമില്ല.
മോഡലിനേക്കാൾ എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമുണ്ടായിരുന്നു. മോഡലിനേക്കാൾ നല്ല എക്സാം ആയിരുന്നു. എല്ലാം അറ്റൻഡ് ചെയ്യാനും ടൈം കറക്റ്റ് കിട്ടുന്നു.
ഇടവിട്ട ദിവസങ്ങളിലായി ക്രമീകരിച്ച പരീക്ഷകൾ ഈ മാസം 25ന് സമാപിക്കും.